സർവദോഷ പരിഹാരത്തിന് അയ്യപ്പസ്വാമിക്ക് ഭക്തർ സമർപ്പിക്കുന്ന വഴിപാടുകളിലൊന്നാണ് പറകൊട്ടിപ്പാട്ട്. ശബരിമല നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിലെല്ലാം പറകൊട്ടിപ്പാട്ടുകാർ മാളികപ്പുറത്തിന് സമീപത്തുണ്ട്. ശബരീശന്റെ തിരുവുത്സവത്തിന് സന്നിധാനത്ത് കൊടിമരച്ചുവട്ടിൽ പറകൊട്ടിപ്പാട്ടുകാർ ഒന്നിച്ചിരുന്ന് അയ്യപ്പസ്വാമിക്കായി പാടി.
മാളികപ്പുറത്തിന് സമീപം പറകൊട്ടിപ്പാടുന്നവർ തിരുവുത്സവത്തിന് അയ്യപ്പസ്വാമിക്ക് മുന്നിൽ ഹൃദയം തൊട്ടുപാടി. സന്നിധാനത്ത് കൊടിമരച്ചുവട്ടിൽ ഏഴുപേർ ഒന്നിച്ചിരുന്നാണ് പറകൊട്ടിപ്പാടിയത്. ത്രികാല ദോഷങ്ങളകറ്റാനാണ് ഭക്തർ പറകൊട്ടിപ്പാട്ട് വഴിപാടാക്കുന്നത്. പരമശിവൻ മലവേടനായി അവതരിച്ച് പറകൊട്ടിപ്പാടി അയ്യപ്പന്റെ ദോഷം തീർത്തുവെന്നാണ് പറകൊട്ടിപ്പാട്ടിന്റെ ഐതിഹ്യം. ഈ വിശ്വാസ പ്രമാണങ്ങളെ ശിരസിലേറ്റുവാങ്ങിയാണ് മാളികപ്പുറത്തിന് സമീപം പറകൊട്ടിപ്പാട്ട് ഇന്നും നടക്കുന്നത്. പൂർവികർ തുടർന്നു പോന്നത് നിലനിർത്തി തിരുവുത്സവത്തിന് അയ്യപ്പസ്വാമിക്കായി പാടുകയാണെന്ന് പറകൊട്ടിപ്പാട്ടിന്റെ സ്ഥാനീയർ പറയുന്നു.
അപ്പോൾ ഭഗവാന്റെ ഈ നടയിൽ വന്ന് ഞങ്ങളുടെ പിതൃക്കൾ ചെയ്ത ആ കർമ്മം ഞങ്ങളിവിടെ വന്ന് 18-ാം പടിക്ക് ചെയ്യാൻ നേരം അവിടെ സ്ഥലപതി ബുദ്ധിമുട്ട് കാരണം പിന്നെ കൊടിമരത്തിന്റെ ചുവട്ടിൽ വന്ന് ചെയ്ത ഭഗവാന്റെ ദോഷങ്ങളും ഈ വരുന്ന ലോകത്തുള്ള എല്ലാ ആളുകളുടെയും ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് ഞങ്ങളിത് ചെയ്തത്. ഭഗവാന്റെ ദോഷങ്ങളും വരുന്ന ഭക്തന്മാരുടെ ദോഷങ്ങളും വരാനുള്ള ഭക്തന്മാരുടെ ദോഷങ്ങളും അവരുടെ കുടുംബത്തിനും നല്ല ഐശ്വര്യം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ത്രികാലദോഷമകറ്റാൻ അയ്യപ്പ ദർശനത്തിന് ശേഷം പറകൊട്ടിപ്പാട്ട് നടത്തുന്നവർ അനവധിയാണ്. ജനം, സന്നിധാനം.